ഒരു ഉപ്പ മരണപ്പെട്ടാൽ, ഒരു ഉമ്മ മരണപ്പെട്ടാൽ അവരുടെ പേരിൽ ഖുർആൻ ഓതണം, ദിക്ർ ചൊല്ലണം, സ്വലാത്ത് ചൊല്ലണം, ചൊല്ലിപ്പിക്കണം.
ഒരു ഉപ്പ മരണപ്പെട്ടാൽ, ഒരു ഉമ്മ മരണപ്പെട്ടാൽ അവരുടെ പേരിൽ ഖുർആൻ ഓതണം, ദിക്ർ ചൊല്ലണം, സ്വലാത്ത് ചൊല്ലണം, ചൊല്ലിപ്പിക്കണം.
ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് 1,00,000 സൂറത്തുൽ ഇഖ്ലാസ് മരണപ്പെട്ടു പോയവരുടെ പേരിൽ ഓതി ഹദിയ ചെയ്യലാണ്.
ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് 1,00,000 സൂറത്തുൽ ഇഖ്ലാസ് മരണപ്പെട്ടു പോയവരുടെ പേരിൽ ഓതി ഹദിയ ചെയ്യലാണ്.
ഇതാഖത്തുൽ കുബ്ര, ഇതാഖത്തു സുഗ്റ എന്ന് പറയുന്ന രണ്ട് കാര്യം.
ഇതാഖത്തുൽ കുബ്ര, ഇതാഖത്തു സുഗ്റ എന്ന് പറയുന്ന രണ്ട് കാര്യം.
ഒന്ന്, 1,00,000 തവണ സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്ത് അത് മരണപ്പെട്ടവർക്ക് വേണ്ടി ഹദിയ ചെയ്യലാണ്.
ഒന്ന്, 1,00,000 തവണ സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്ത് അത് മരണപ്പെട്ടവർക്ക് വേണ്ടി ഹദിയ ചെയ്യലാണ്.
അതോടൊപ്പം ഇതാഖത്തു സുഗ്റയാണ് 70,000 പരിശുദ്ധമായ തഹ്ലീൽ ചൊല്ലി മരണപ്പെട്ടവരുടെ പേരിൽ ഹദിയ ചെയ്യൽ.
അതോടൊപ്പം ഇതാഖത്തു സുഗ്റയാണ് 70,000 പരിശുദ്ധമായ തഹ്ലീൽ ചൊല്ലി മരണപ്പെട്ടവരുടെ പേരിൽ ഹദിയ ചെയ്യൽ.
രണ്ടും നരകമോചനം ലഭിക്കാനുള്ള കാരണമാണ്.
രണ്ടും നരകമോചനം ലഭിക്കാനുള്ള കാരണമാണ്.
അതിലേറ്റവും വലുതാണ് സൂറത്തുൽ ഇഖ്ലാസ് 1,00,000 തവണ കുടുംബക്കാരെല്ലാവരും കൂടി ഉമ്മാന്റെ പേരിൽ, ഞാൻ പ്രത്യേകം പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു, ഈ കുടുംബത്തിലെല്ലാവരും ഇൻഷാ അല്ലാഹ് ഉമ്മാനെ 40 ആകുമ്പോഴേക്കും 1,00,000 സൂറത്തുൽ ഇഖ്ലാസ് ഉമ്മാന്റെ പേരിൽ ഓതി ഹദിയ ചെയ്യണം.
അതിലേറ്റവും വലുതാണ് സൂറത്തുൽ ഇഖ്ലാസ് 1,00,000 തവണ കുടുംബക്കാരെല്ലാവരും കൂടി ഉമ്മാന്റെ പേരിൽ, ഞാൻ പ്രത്യേകം പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു, ഈ കുടുംബത്തിലെല്ലാവരും ഇൻഷാ അല്ലാഹ് ഉമ്മാനെ 40 1,00,000 സൂറത്തുൽ ഇഖ്ലാസ് ഉമ്മാന്റെ പേരിൽ ഓതി ഹദിയ ചെയ്യണം.
അത് എന്നെ അറിയിക്കണം.
അത് എന്നെ അറിയിക്കണം.
മദനീയത്തിൽ ഇൻഷാ അല്ലാഹ് നമുക്ക് ദുആ ചെയ്യണം.
മദനീയത്തിൽ ഇൻഷാ അല്ലാഹ് നമുക്ക് ദുആ ചെയ്യണം.
എല്ലാ മദനീയം കുടുംബങ്ങളോട് ഓർമ്മപ്പെടുത്തുകയാണ്, മരിച്ചവർക്ക് നമുക്ക് കൊടുക്കാനുള്ള ഏറ്റവും നല്ല സമ്മാനം 1,00,000 സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്ത് അത് അവരുടെ ഖബറിലേക്ക് ഹദിയ ചെയ്യലാണ്.
എല്ലാ മദനീയം കുടുംബങ്ങളോട് ഓർമ്മപ്പെടുത്തുകയാണ്, മരിച്ചവർക്ക് നമുക്ക് കൊടുക്കാനുള്ള ഏറ്റവും നല്ല സമ്മാനം 1,00,000 സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്ത് അത് അവരുടെ ഖബറിലേക്ക് ഹദിയ ചെയ്യലാണ്.
അത് ഖബറിലെ രക്ഷയാണ്.
അത് ഖബറിലെ രക്ഷയാണ്, അത് ഖബറിൽ നരകമോചനം ലഭിക്കാനുള്ള കാരണമാണ്.
അത് ഖബറിൽ നരകമോചനം ലഭിക്കാനുള്ള കാരണമാണ്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ, അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ, അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
ഇപ്പൊ ഒരു പ്രത്യേകമായൊരു പ്രവണത മരണവുമായി ബന്ധപ്പെട്ട് നടക്കുകയാണ്.
ഇപ്പൊ ഒരു പ്രത്യേകമായ ഒരു പ്രവണത മരണവുമായി ബന്ധപ്പെട്ട് നടക്കുകയാണ്.
അങ്ങനെയാണല്ലോ ഓരോ കാലഘട്ടത്തിലെ ഓരോ സുഖേടാണ് ഓരോരുത്തർക്ക്.
അങ്ങനെയാണല്ലോ ഓരോ കാലഘട്ടത്തില് ഓരോ സുഖേടാണ് ഓരോരുത്തർക്ക്.
അങ്ങനെ ഹജ്ജിന് വേണ്ടി ഹജ്ജ് കഴിഞ്ഞ് വരുമ്പോ പാട്ട്, അങ്ങനെ എല്ലാത്തിനും പാട്ടാണ്.
അങ്ങനെ ഹജ്ജിന് വേണ്ടി ഹജ്ജ് കഴിഞ്ഞ് വരുമ്പോ പാട്ട്, അങ്ങനെ എല്ലാത്തിനും പാട്ടാണ്.
ഇപ്പോ മരണപ്പെട്ട് കഴിഞ്ഞാൽ പാട്ട്, നഊദുബില്ലാ.
ഇപ്പോ മരണപ്പെട്ട് കഴിഞ്ഞാൽ പാട്ട്, നഊദുബില്ലാ.
മരണപ്പെട്ട് കഴിഞ്ഞാൽ ഒരു പാട്ട്.
മരണപ്പെട്ട് കഴിഞ്ഞാൽ ഒരു പാട്ട്.
അതെങ്ങനെയാണ് പാട്ട്?
അതെങ്ങനെയാണ് പാട്ട്?
കുടുംബക്കാരൊക്കെ ആ പാട്ട് സ്റ്റാറ്റസ് വെക്കുകയാണ്.
കുടുംബക്കാരൊക്കെ ആ പാട്ട് സ്റ്റാറ്റസ് വെക്കുകയാണ്.
ഉപ്പാനെ കുറിച്ച്, ഉപ്പ മരണപ്പെടുകയാണെങ്കിൽ ഉപ്പാനെ കുറിച്ചൊരു പാട്ട്.
ഉപ്പാനെ കുറിച്ച്, ഉപ്പ മരണപ്പെടുകയാണെങ്കിൽ ഉപ്പാനെ കുറിച്ചൊരു പാട്ട്.
ആ പാട്ടിന്റെ
ആ പാട്ടിന്റെ
ആ പാട്ട് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് അതിന്റെ കൂടെ ഒരു വീഡിയോ.
ആ പാട്ട് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് അതിന്റെ കൂടെ ഒരു വീഡിയോ.
ആ വീഡിയോ എന്താണ്?
ആ വീഡിയോ എന്താണ്?
ആർട്ടിഫിഷ്യൽ ഇൻഡിവിജ്വൽ സഹായത്തോടെ, ആർട്ടിഫിഷ്യൽ ഇൻഡിവിജ്വൽ സഹായത്തോടെ എന്താണ് ചെയ്യുന്നത്?
ആർട്ടിഫിഷ്യൽ ഇൻഡിവിജ്വൽ സഹായത്തോടെ, ആർട്ടിഫിഷ്യൽ ഇൻഡിവിജ്വൽ സഹായത്തോടെ എന്താണ് ചെയ്യുന്നത്?
ഉപ്പാന്റെ ചിത്രം വരയ്ക്കുകയാണ്.
ഉപ്പാന്റെ ചിത്രം വരക്കുകയാണ്.
എന്നിട്ട് ഉപ്പാന്റെ ചിത്രം വരഞ്ഞിട്ട് ഉപ്പാന്റെ ഒരു കോലുണ്ടാക്കുകയാണ്.
എന്നിട്ട് ഉപ്പാന്റെ ചിത്രം വരഞ്ഞിട്ട് ഉപ്പാന്റെ ഒരു കോലുണ്ടാക്കുക.
അതിങ്ങനെ ഉപ്പാന്റെ രൂപം ഇങ്ങനെ വരയ്ക്കുകയാണ്.
അതിങ്ങനെ ഉപ്പാന്റെ രൂപം ഇങ്ങനെ വരയ്ക്കുകയാണ്.
അത് മൊബൈലിലൂടെ പുതിയ ആപ്പിലൂടെ ഉപ്പാന്റെ ചിത്രം വരക്കാനുള്ള സംവിധാനമുണ്ട്.
അത് മൊബൈലിലൂടെ പുതിയ ആപ്പിലൂടെ ഉപ്പാന്റെ ചിത്രം വരക്കാനുള്ള സംവിധാനമുണ്ട്.
അങ്ങനെ ആ ചിത്രം ഇങ്ങനെ വരക്കുമ്പോ ഉപ്പാനെ കുറിച്ചുള്ള ഒരു പാട്ട്, മ്യൂസിക് ഒക്കെ കലർന്നുകൊണ്ടുള്ള ഒരു പാട്ട്.
അങ്ങനെ ആ ചിത്രം ഇങ്ങനെ വരക്കുമ്പോ ഉപ്പാനെ കുറിച്ചുള്ള ഒരു പാട്ട്, മ്യൂസിക് ഒക്കെ കലർന്നുകൊണ്ടുള്ള ഒരു പാട്ട്.
ആ പാട്ട് ഒരു സ്റ്റാറ്റസായി മാറുകയാണ്.
ആ പാട്ട് ഒരു സ്റ്റാറ്റസായി മാറുകയാണ്.
എന്നിട്ട് കുടുംബക്കാരൊക്കെ മരിച്ച ആൾക്ക് വേണ്ടി ഈ സ്റ്റാറ്റസ് വെക്കുക.
എന്നിട്ട് കുടുംബക്കാരൊക്കെ മരിച്ച ആൾക്ക് വേണ്ടി ഈ സ്റ്റാറ്റസ് വെക്കുക.
അതുകൊണ്ട് എന്ത് ഗുണമുള്ളത്?
അതുകൊണ്ട് എന്ത് ഗുണമുള്ളത്?
അത് ഉപ്പാക്ക് ഖബറിൽ ഗുണം ചെയ്യോ?
അത് ഉപ്പാക്ക് ഖബറിൽ ഗുണം ചെയ്യോ?
ഉമ്മാക്ക് ഖബറിൽ ഗുണം ചെയ്യോ?
ഉമ്മാക്ക് ഖബറിൽ ഗുണം ചെയ്യോ?
ഒരു ഉപകാരവും ഖബറിൽ കിട്ടൂല.
ഒരു ഉപകാരവും ഖബറിൽ കിട്ടൂല.
മരിച്ചൊരാളുടെ പേരിൽ ചെയ്യേണ്ടത് എന്താണ്?
മരിച്ചൊരാളുടെ പേരിൽ ചെയ്യേണ്ടത് എന്താണ്?
ഖുർആൻ ഓതുക, ദിക്ർ ചൊല്ലുക, സ്വലാത്ത് ചൊല്ലുക, അത് അവരുടെ ഖബറിലേക്ക് ഹദിയ ചെയ്യുക.
ഖുർആൻ ഓതുക, ദിക്ർ ചൊല്ലുക, സ്വലാത്ത് ചൊല്ലുക, അത് അവരുടെ ഖബറിലേക്ക് ഹദിയ ചെയ്യുക.
അതാണ് മരിച്ചവർക്ക് ഏറ്റവും ചെയ്യേണ്ടത്.
അതാണ് മരിച്ചവർക്ക് ഏറ്റവും ചെയ്യേണ്ടത്.
അല്ലാതെ കുറെ പാട്ടിറക്കിയിട്ട് അതിന്റെ പിന്നിൽ കുറെ വീഡിയോ ഉണ്ടാക്കിയിട്ട് ഈ മരിച്ച ഖബറാളിക്ക് കിട്ടുന്ന ഗുണങ്ങൾ പോലും ഇല്ലാതാക്കുന്ന അവസ്ഥയിലേക്കാണ് ചില ആളുകൾ നീങ്ങണത്.
അല്ലാതെ കുറെ പാട്ടിറക്കിയിട്ട് അതിന്റെ പിന്നിൽ കുറെ വീഡിയോ ഉണ്ടാക്കിയിട്ട് ഈ മരിച്ച ഖബറാളിക്ക് കിട്ടുന്ന ഗുണങ്ങൾ പോലും ഇല്ലാതാക്കുന്ന അവസ്ഥയിലേക്കാണ് ചില ആളുകൾ നീങ്ങുന്നത്.
ഒരിക്കലും അങ്ങനെ ഒരു പ്രവണത ഉണ്ടാകാൻ പാടില്ല.
ഒരിക്കലും അങ്ങനെ ഒരു ഉണ്ടാകാൻ
നമ്മിൽ നിന്നുണ്ടാകാൻ പാടില്ല. പ്രത്യേകിച്ച് മദനീയം കുടുംബം അക്കാര്യങ്ങളിലൊക്കെ വളരെ ശ്രദ്ധ ഉള്ളവരാകണമെന്ന് സാന്ദർഭികമായി എല്ലാവരോടും ഓർമ്മപ്പെടുത്തുകയാണ്. മരിച്ച ഒരാളുടെ പേരിൽ അട്ടഹസിച്ച് കരയാൻ തന്നെ പാടില്ല. അവരുടെ പേരിൽ അമിതമായ ഖേദപ്രകടനങ്ങൾ പാടില്ല, ദുഃഖാചരണം പാടില്ല. അതൊന്നും ഇസ്ലാമിന്റെ ഒരു പ്രവർത്തനം തന്നെയല്ല. ഇസ്ലാമിൽ അങ്ങനെ ഒരു പ്രവർത്തനം തന്നെ ഇല്ല. മരിച്ചവരെ ഒരു ദുഃഖാചരിക്കുക, കുറെ ദിവസം കരയുക, അതുപോലെ തന്നെ മ്യൂസിക്കൽ കലർന്ന പാട്ടുകൾ ഇറക്കുക, ഇതൊക്കെ ഖബറില് മോശാണ്. ഖബറിലെ ആ മയ്യത്തിന് നാശാണ്, ആ മയ്യത്തിന് വിഷമകരമായ അവസ്ഥയാണ് ഉണ്ടാക്കുക എന്ന് എല്ലാ മക്കളും എല്ലാ കുടുംബക്കാരും ചിന്തിക്കണമെന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. നന്മയാർന്ന കാര്യങ്ങൾ ചെയ്യുക. മരിച്ചവരെ മക്കളോടൊക്കെ വസിയത്ത് ചെയ്യുക, മക്കളെ നിങ്ങളൊന്നും ഞാൻ മരിച്ച അങ്ങനത്തെ പാട്ടൊന്നും ഇറക്കണ്ട, നിങ്ങൾ എന്റെ പേരിൽ അങ്ങനത്തെ വീഡിയോ ഒന്നും ഉണ്ടാക്കണ്ട എന്ന് നേരത്തെ തന്നെ മക്കളോട് വസിയത്ത് ചെയ്തോ. അല്ലെങ്കിൽ പുതിയ കാലഘട്ടമാണ്, അവരിങ്ങനെ ഉമ്മ മരിച്ചാ പിന്നെ അതാണ് ഏറ്റവും വലിയ പ്രവർത്തനം എന്ന് ചിന്തിച്ച് കാലം കഴിയുന്ന ഒരു കാലഘട്ടമാണ്. നഊദുബില്ലാ. അള്ളാഹു നമ്മുടെ മക്കളെ നന്നാക്കി തരട്ടെ, അള്ളാഹു നമ്മുടെ സമുദായത്തെ നന്നാക്കി തരട്ടെ. സമൂഹത്തിലെ ഉമ്മത്തിന്റെ ഓരോ മെമ്പർമാരിലും അള്ളാഹു നന്മ വളരാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഞാൻ നീട്ടിക്കൊണ്ടു പോകുന്നില്ല. നമ്മളെല്ലാവരും ഹദ്ദാദ്.